Kochi യിൽ ലഹരി മരുന്ന് പരിശോധന ശക്തമാക്കി പോലീസ്. ഇരുപത്തിയേഴ് എൻ ഡി പി എസ് കേസുകളാണ് ഇന്നലെ മാത്രം രജിസ്റ്റർ ചെയ്തത്. മദ്യപിച്ച് വാഹനമോടിച്ചതിനും എഴുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ റിയ ബേബി നൽകും. റിയ, ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായി ശക്തമായ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതൊക്കെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടന്നത്? വരും ദിവസങ്ങളിൽ ഇത് തുടരാൻ തന്നെയായിരിക്കുമല്ലേ പോലീസിന്റെ തീരുമാനം?
ഹിമ, കഴിഞ്ഞ ദിവസങ്ങളിലായി പോലീസ് വ്യാപകമായ പരിശോധനയിൽ ലഹരി കേസുകളെ പിടികൂടാൻ വേണ്ടി മാത്രം നടത്തുന്നുണ്ട്. ഡാൻസാഫ് ടീമിന് പുറമെ പ്രത്യേക സംഘങ്ങളായി പോലീസ് തിരിഞ്ഞാണ് നഗരത്തിന്റെ വിവിധ മേഖലകളിൽ പരിശോധന നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇന്നലെ ഒരു ദിവസം മാത്രം നടത്തിയ പരിശോധനകളിൽ ഇരുപത്തിയേഴ് എൻ ഡി പി എസ് കേസുകൾ, അതായത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിച്ചതുമായി ബന്ധപ്പെട്ട് എഴുപത്തിരണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തോപ്പുംപടി സ്വദേശിയായ അരുൺകുമാറിൽ നിന്നും പതിമൂന്ന് gram M D M A ആണ് പോലീസ് സംഘം പിടികൂടിയത്. അത് വീട്ടിൽ നിന്നാണ് പോലീസ് സംഘം കണ്ടെടുത്തത്. ചില സൂചനകൾ ഉണ്ടായിരുന്നു. എം ഡി എം എ കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന ആൾ എന്ന സൂചനയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പിന്തുടർന്ന് പോലീസ് പരിശോധന നടത്തിയത്. അതോടൊപ്പം തന്നെ കലൂർ മണപ്പാട്ടിപ്പറമ്പ് റോഡിൽ താമസിക്കുന്ന വയനാട് സ്വദേശിയായ മുഹമ്മദ് സനൂപിൽ നിന്ന് പത്ത് ഗ്രാം എം ഡി എം എയും പോലീസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. കളമശ്ശേരിയിലും സമാനമായ കേസുണ്ടായിട്ടുണ്ട്. മുളവുകാട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഒരു ഗ്രാം എം ഡി എം എയുമായി പ്രതി പിടിയിലായി. അങ്ങനെ നിരവധി കേസുകളാണ് ഇന്നലെ മാത്രം, ഒരു രാത്രി മാത്രം നടത്തിയ പരിശോധനയിൽ പോലീസിന് ലഭിച്ചത്. ഇന്നും പരിശോധന തുടരും. Kochi സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ഡാൻസാഫ് ടീമിന്റെ അതോടൊപ്പം തന്നെ മറ്റ് സംഘങ്ങളുടെയും നേതൃത്വത്തിലാണ് ഈ പരിശോധന മുന്നോട്ട് പോകുന്നത്. വ്യാപകമായ പരിശോധന വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, Kochi യിൽ ലഹരി മരുന്ന് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട് പോലീസ്. റിയ ബേബിയാണ് വിവരങ്ങൾ നൽകിയത്.